എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ സംസ്ഥാനത്ത് പെൻഷൻ വാങ്ങുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അതായത് 7 മാസത്തിന് ശേഷമാണ് നമ്മുടെ സംസ്ഥാനത്ത് വീണ്ടും പെൻഷൻ വിതരണം ആരംഭിച്ചത്. ക്രിസ്മസിനോടനുബന്ധിച്ച് വിതരണം ചെയ്തെങ്കിലും 7 മാസത്തെ പെൻഷൻ കുടിശ്ശികയുണ്ടായിരുന്നു. അതിൽ ഒരു മാസത്തെ പെൻഷനാണ് കഴിഞ്ഞ ആഴ്ച വിതരണം ചെയ്ത് പൂർത്തീകരിച്ചത്. ആ പെൻഷൻ വിതരണം ചെയ്ത് പൂർത്തീകരിക്കുന്നതിന് മുമ്പ് തന്നെ ധനമന്ത്രി വീണ്ടും ഒരു പെൻഷൻ പ്രഖ്യാപനം നടത്തി. 2 മാസത്തെ ഗഡു വിഷു, ഈസ്റ്റർ, റംസാനോടനുബന്ധിച്ച് വിതരണം ചെയ്യും എന്ന്. വിഷു നടക്കുന്ന 14-ാം തീയതിക്ക് മുമ്പ് വിതരണം ചെയ്ത് പൂർത്തീകരിക്കും എന്നും ധനമന്ത്രിയും മുഖ്യമന്ത്രിയും ഫേസ്ബുക്ക് പേജിലൂടെയും അറിയിച്ചിരുന്നു. അപ്പോൾ പെൻഷൻ എന്നാണ് വിതരണം ചെയ്യുക, ഇലക്ഷന് മുമ്പ് പെൻഷൻ ഉണ്ടാകില്ലേ എന്ന് പല ആളുകളും സംശയം ചോദിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ മസ്റ്ററിങ്ങിന്റെ കാര്യം പറഞ്ഞിരുന്നു. അപ്പോൾ ആരൊക്കെ മസ്റ്ററിങ് ചെയ്യണം, എല്ലാവരും ചെയ്യണോ, വാർഷിക മസ്റ്ററിങ് തുടങ്ങിയോ എന്നുള്ള ചോദ്യങ്ങളും പല ആളുകളും ചോദിക്കുകയാണ്. പെൻഷൻ വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം ആധാർ സീഡിങ്ങിന്റെ കാര്യമാണ്. പല ആളുകൾക്കും ആധാർ സീഡിംഗ് ഇല്ലാത്തതിന്റെ പേരിൽ മുഴുവൻ പെൻഷൻ ലഭിക്കുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് പറയുന്നത്. ഇതിലെ ആദ്യത്തെ അറിയിപ്പിലേക്ക് വന്നാൽ പെൻഷൻ വിതരണം ഏപ്രിൽ 14-ന് മുമ്പ് തന്നെ ആരംഭിക്കും, അത് ഉറപ്പാണ്. കാരണം ലോക്സഭാ ഇലക്ഷനാണ് ഏപ്രിൽ 26-ാം തീയതി നടക്കുന്നത്. അതിനു മുമ്പ് പെൻഷൻ വിതരണം പൂർത്തിയാക്കും. 14-ന് മുമ്പ് പൂർത്തീകരിക്കും എന്നാണ് ധനമന്ത്രിയും മുഖ്യമന്ത്രിയും പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അതിന് സാധ്യതയില്ല. അതിനു മുമ്പ്, അതായത് ഒരു 10-ാം തീയതിക്കായിട്ട് പെൻഷൻ വിതരണം ആരംഭിക്കും. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്ന ആളുകൾക്ക് നേരത്തെ തുക എത്തും. കൈകളിൽ വിതരണം 14-ാം തീയതിക്ക് ശേഷമായിരിക്കും നടക്കുക. ഇലക്ഷന് മുമ്പ് ഇത് പൂർത്തീകരിച്ചാൽ മതി എന്ന് തന്നെ സർക്കാരിന് ഒരു ധാരണയുണ്ടാകും. ആ രീതിയിൽ തന്നെയായിരിക്കും പെൻഷൻ വിതരണം പൂർത്തീകരിക്കുക. പെൻഷൻ വിതരണം പൂർത്തീകരിക്കുമ്പോൾ രണ്ട് രീതിയിലായിരിക്കും പെൻഷൻ വിതരണം പൂർത്തീകരിക്കുക. നമുക്കറിയാം, കയ്യിലും ബാങ്കിലും. അതിൽ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തുന്ന ആളുകൾ ശ്രദ്ധിക്കുക, 3200 രൂപ വിതരണം ചെയ്യുമ്പോൾ രണ്ട് ഗഡുക്കളായിട്ട്, രണ്ട് തവണകളായിട്ടാണ് ആ തുക ലഭിക്കുക. അതായത് മണിക്കൂറുകളുടെയോ മിനിറ്റുകളുടെയോ വ്യത്യാസത്തിൽ അല്ലെങ്കിൽ ദിവസത്തിന്റെയോ വ്യത്യാസത്തിൽ ആ തുക നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആകും. ചില ആളുകൾക്ക് 1600 ലഭിച്ച് പിന്നീട് ബാക്കിയുള്ള 1600 കാണാത്ത ഒരു സാഹചര്യം ഉണ്ടാകും. എങ്കിലും തൊട്ടടുത്ത മണിക്കൂറുകളിൽ അല്ലെങ്കിൽ ദിവസങ്ങളിലായിട്ട് ആ 1600 കൂടി ക്രെഡിറ്റ് ആവുന്നതാണ്. അത് മുമ്പും ആ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് 1600 മാത്രം ലഭിക്കുന്നതുകൊണ്ട് ആശങ്കപ്പെടേണ്ടതില്ല. കഴിഞ്ഞ 1600 വിതരണം ചെയ്തപ്പോൾ പല ആളുകൾക്കും ലഭിച്ചിട്ടില്ല. ലക്ഷക്കണക്കിന് ആളുകൾക്ക് പെൻഷൻ മുടങ്ങിയ സാഹചര്യമുണ്ട്. സർക്കാർ അടിയന്തരമായിട്ടുള്ള ഒരു നടപടിയിലേക്ക് കടന്നിട്ടില്ല എങ്കിൽ വലിയ വിഷമമാണ് ആ കാര്യത്തിൽ. ഇനി വിതരണം ചെയ്യാവുന്ന പെൻഷനും അവർക്ക് മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇലക്ഷൻ കഴിയില്ല, അതിനു മുമ്പ് തന്നെ ഈ ഒരു 3200 എത്തിച്ചേരുന്നതാണ്. മറ്റൊന്ന് മസ്റ്ററിങ്ങിന്റെ കാര്യം. മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട കാര്യം പറയുമ്പോൾ പല ആളുകളും ഇപ്പോൾ എല്ലാവരും മസ്റ്ററിങ് ചെയ്യണമോ എന്ന് ചോദിക്കുന്നുണ്ട്. അതിന് ഒറ്റ വാക്കിൽ ഉത്തരം പറയാനുള്ളത്, ഇപ്പോൾ പെൻഷൻ ലഭിക്കുന്ന ആരും മസ്റ്ററിങ് ചെയ്യേണ്ടതില്ല. പെൻഷൻ ലഭിക്കാത്ത, അതായത് 2023 സെപ്റ്റംബർ വരെയായിരുന്നു മസ്റ്ററിങ് പൂർത്തീകരിക്കാനുള്ള അവസരം നൽകിയിരുന്നത്. അന്ന് മസ്റ്ററിങ് പൂർത്തിയാക്കാതെ പെൻഷൻ മുടങ്ങിയ ആളുകൾ മാത്രമാണ് ഇപ്പോൾ മസ്റ്ററിങ് ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാ അങ്ങനെയുള്ള ആളുകൾക്ക് എല്ലാ മാസവും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ മസ്റ്ററിംഗ് ചെയ്യാം. അതാണ് നിങ്ങളെ വീഡിയോയിലൂടെ, നേരത്തെയുള്ള വീഡിയോയിലൂടെ അറിയിച്ചിട്ടുള്ളത്. അതാണ് മസ്റ്ററിങ്ങിൻ്റെ കാര്യമായിട്ട് പറയാനുള്ളത്. ഇനി വാർഷിക മസ്റ്ററിംഗ് ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ടോ, ഇപ്പോൾ ആരംഭിക്കുമോ എന്നുള്ള ചോദ്യങ്ങളാണ് മറ്റൊന്ന്. അതിലുള്ള മറുപടിയായിട്ട് പറയാനുള്ളത്, ഇപ്പോൾ വാർഷിക മസ്റ്ററിംഗ് ആരംഭിക്കുന്നില്ല. കാരണം ലോക്സഭാ ഇലക്ഷനാണ്. ലോക്സഭാ ഇലക്ഷൻ റിസൾട്ട് വരുവോളം വാർഷിക മസ്റ്ററിംഗ് നടക്കുകയില്ല. അപ്പം അത് എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. എല്ലാവർക്കും പെൻഷൻ ഉടനെ എത്തും. പെൻഷനുമായി ബന്ധപ്പെട്ട് എന്ത് അറിയിപ്പ് വന്നാലും കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് ഒരു കാര്യമായിട്ട് പറയാനുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ആധാർ സീഡിങ്ങിൻ്റെ കാര്യമാണ്. കേന്ദ്ര വിഹിതം ലഭിക്കുന്ന 8 ലക്ഷത്തോളം ആളുകൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. പല ആളുകൾക്കും 3200, 3400 ഇങ്ങനെയൊക്കെയാണ് പെൻഷൻ ലഭിക്കുന്നത്. ബാക്കി തുക എന്ന് ലഭിക്കും എന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഒന്ന് പരിശോധിക്കുക, ആധാർ സീഡിംഗ് നടന്നിട്ടുണ്ടോ എന്ന് കൃത്യമായിട്ട് നോക്കുക. അങ്ങനെയുണ്ട് എങ്കിൽ ആ അക്കൗണ്ടിലേക്കാണ് തുക എത്തുന്നത്. പല ആളുകളും തുക നഷ്ടപ്പെട്ടു, ഇതുവരെ എത്തിയിട്ടില്ല എന്ന് പറയുന്നത് പരാതി കണ്ടു. അതുകൊണ്ടാണ് ഈ കാര്യം പറയുന്നത്. ആധാറുമായി ബാങ്ക് അക്കൗണ്ട് സീഡ് ചെയ്യണം. ഇതിനുവേണ്ടി മാത്രമല്ല മറ്റ് ആനുകൂല്യം ലഭിക്കുന്നതിനും ആ കാര്യം ചെയ്യണം. പറഞ്ഞ കാര്യം കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. പെൻഷനുമായി ബന്ധപ്പെട്ട് എന്ത് അറിയിപ്പ് വന്നാലും കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.